നമുക്ക് നല്ല ഈ വേവണ കിഴങ്ങ് കൊണ്ട് ഒരു പാൽ കിഴങ്ങ് ഉണ്ടാക്കി ചിക്കൻ കറി. കിഴങ്ങെന്ന് പറയണമെങ്കിലും മരിച്ചീനിയാണ്.
നമുക്കിനി ഇതിനെ വൃത്തിയാക്കി എടുക്കാം അല്ലേ?
തോടൊക്കെ വൃത്തിയാക്കി കൊത്തിയിട്ടാൽ മതി, വേവും. നല്ല വേവണ കിഴങ്ങാണ്.
ഓക്കെ.
വൈലല്ലേ?
നിങ്ങൾക്ക് ശേഷം എൻ്റെ അമ്മാമ്മ അവിടെ വന്നിട്ടുണ്ട് വീഡിയോ എടുക്കാൻ അല്ലേ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും?
ഓ
സുഖമല്ലേ എന്ന് ചോദിച്ചാണ്.
ഓ തന്നെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
വേണ്ട, അതാണ് ആ സ്നേഹം.
ആ
അമ്മ ഒന്ന് ചിരി. ആൾക്കാർ വിചാരിക്കും ഭയങ്കര ഗൗരവമായി തുടങ്ങി, ഭയങ്കര അഹങ്കാരം കയറി തുടങ്ങി എന്നൊക്കെ പറയും. ഒന്ന് ചിരിച്ചേ.
അതൊരിക്കലും ആൾക്കാർ എന്നെ കുറിച്ച് പറയൂല. ഏ, ഞാൻ അങ്ങനെ അഹങ്കാരം കാണിക്കാറില്ലല്ലോ.
Super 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 super,
നമ്മൾ അഹങ്കാരം കാണിക്കണ എന്തിനല്ലേ അമ്മ?
അത് തന്നെ, ദൈവം നമുക്ക് ഒരു വഴി തന്നിട്ടുണ്ട്, ആ വഴി തന്നെ
അത് തന്നെ.
അത്രേ ഉള്ളൂ.
ഞാൻ അതാണ്.
അങ്ങനെ മാസങ്ങൾക്ക് ശേഷം വന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ച കൂടുതലായി വീട്ടിൽ നിന്ന് പോയിട്ട്.
രണ്ടാഴ്ച
ഇപ്പം കണ്ട ഉണങ്ങി ചാവാറായി കണ്ട, കാലും വയ്യ, കാരായിട്ട് എറിഞ്ഞു കൊടുത്ത്. ഇവിടെ ഇല്ലായിരുന്നു, കുറച്ച് പെമ്പട്ടികളായിട്ട് കറക്കുമായിരുന്നു ആശായി. ഇപ്പാണ് വരണത്. വന്ന്
ആ താനെ താനെ വന്ന്.
ഞാൻ കിഴങ്ങരിയാൻ പോണു. എവിടെ പോയിരുന്ന്? അവിടെ ഇരി.
കണ്ടാ
ആ.
ഓ,
ഇങ്ങനെ രണ്ട് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുതലാവും അമ്മ.
അവൻ പോവാതെ അവന് കിടക്കാടോ ഇല്ല അല്ലേടാ? എന്നിട്ട് നമുക്ക് കിഴങ്ങിനെ കൊത്തിയിടാം.
ഇരി അവിടെ ഇരി. മരിച്ചീനി
വെന്തോളൂ.
ഈ സൈസിലാണോ?
അപ്പോഴത്തേക്കേ നീ പറ്റി വെള്ളം ഒരു ബക്കറ്റ് വെള്ളം എടുത്തോണ്ടോ കഴുകാൻ.
Okay bye. അങ്ങനെ നമ്മളെ കപ്പയെല്ലാം ക്ലീൻ ആക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിനെ നേരെ കഴുകിയെടുക്കാം. തറയിൽ പോണ കമ്പനിക്ക് എന്നാണ്
തറ പോണെങ്കിലേ കമ്പനിക്കാവോളൂ.
ഒന്ന് കഴുകി എന്നാ നമുക്ക് കഴിക്കാൻ. നന്നായി കഴുകി. ഇത് മതി, എനിക്കിത് മതി. കുറച്ച് വെള്ളത്തിലോട്ട് ഇനി പറ, അങ്ങോട്ട് പറ, അങ്ങോട്ട് പറ.
തിളച്ച വെള്ളത്തിലോട്ട് ഈ മരിച്ചീനി വാരി ഇടണം, ഈ കപ്പ വാരി ഇടണം, ഈ കിഴങ്ങ് വാരി ഇടണം.
ആ ഓക്കെ. കിഴങ്ങ് കിഴങ്ങ് വാരിയിടണം. ഇപ്പൊ മൂന്നായിട്ടുണ്ട്.
മൂന്നായിട്ടായി. പിന്നെ ഈ നാലാമത്തായിട്ടും വാരി കൂട്ടിയിടണം.
ഓക്കെ. അപ്പൊ നമ്മൾ ഈ സാധനം എന്തൊരു പാൽക്കപ്പയല്ലേ? എന്തത് പാൽക്കപ്പ.
പാൽക്കപ്പ
ഈ സംഭവം ആദ്യമായിട്ടാണ് ഇവിടെ വയ്ക്കുന്നത്. അയ്യോ ബ്ലറായിപ്പോയി. എന്നാ സംസാരിക്കും, രണ്ട് വാക്ക് സംസാരിക്കും.
എന്ത് രണ്ടൊക്കെ
പൊയ്ക്കോ പൊയ്ക്കോ, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോ. അപ്പൊ സംഭവം ഇത് ആദ്യമായിട്ടാണ് വയ്ക്കുന്നത്. എങ്ങനെയാണെന്ന് പറഞ്ഞൂടെ പരീക്ഷണം. അപ്പൊ അമ്മ പറയുന്നത് വെച്ചാൽ പണ്ടാരാ പണ്ടാരോ ആര് വെച്ചിട്ടുണ്ടെന്ന്
വീട്ടിൽ വെച്ച് കഴിച്ചിട്ടുണ്ട്.
സംഭവം അറിയാനും വയ്യ, തള്ളാണോ എന്നൊന്നും അറിയാൻ വയ്യ. കഴിച്ചു നോക്കിയിട്ട് പറയാം, കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും കേട്ടാ. കേട്ടാ
അടുപ്പ് സൂപ്പറായിട്ട് വെന്ത്.
മരിച്ചീനി ഏകദേശം സെറ്റായിട്ടാ.
ഇനി നമുക്കിതിനെ വാലയിടാം.
ബാല ഇടാന്നാ ആന്ധ്രാണ്. ആ ഊറ്റിയിടാ ഊറ്റിയിടാ.
ഊറ്റിയിടാം ഊറ്റിയിടാം.
ഓക്കെ, ഇങ്ങനെ ഇരിക്കട്ടെ. തേങ്ങ ഉടച്ച് അതിൻ്റെ പാലെടുത്ത് നമ്മൾ പിഴിഞ്ഞടിക്കണം, പിഴിഞ്ഞെടുക്കണം.
പാല് പിഴിഞ്ഞെടുക്കണം.
ഓക്കെ, തേങ്ങയുടെ കൈയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടാ.
എന്താ
അന്നത്തെ അവന്റെ മുണ്ടെടുത്തത്. എന്തിനു മേടിച്ചില്ലേലും പുതിയ വെട്ടോ തിരി മേടിക്കണോ അമ്മ?
അത് പുതിയ വീട്ടിലേക്ക് തേങ്ങ വെള്ളം വേണോ?
വെള്ളം ഉം ചെല്ല ഞാൻ.
അറിയാം, തിരുവട്ട്
ഓ എല്ലാം പൊളിഞ്ഞ് വീഴോ പൊന്നെ. പയ്യ പയ്യ മേശയിലാണ് എല്ലാം പോണത് ഇപ്പൊ.
ഉള്ള സ്ഥലത്ത് വെച്ച് എല്ലാം ചെയ്യും. തേങ്ങ നമുക്ക് നല്ല വൃത്തിയാണ് പിഴിയാം.
പിഴിയ വെള്ളം
പണ്ട് അടപ്രഥമനൊക്കെ ഇങ്ങനെ ഇട്ട് പിഴിയൂലേ ആളുകൾ.
വെള്ളം ഒഴിച്ചാ
ഒഴിച്ചില്ല, ഇങ്ങനെ ഇട്ട് ഞാൻ അവിടെ ഇട്ട് ഇപ്പോഴ പാലിറങ്ങും.
എനിക്ക് പായസം വയ്ക്കുന്ന ഓർമ്മ ആദ്യം ആദ്യം ഇത് തിന്ന് നോക്കിയിട്ട് കൊള്ളാന്ന് നോക്കട്ടെ, എന്നിട്ട് ബാക്കി ശർക്കര ഇടണോ കുറ്റം പറഞ്ഞോ നോക്കാം.
ശർക്കരയും ഏലക്കയും കൂടെയൊക്കെ ഇട്ടാൽ മതി.
ആദ്യം തിന്ന് നോക്കട്ടത്.
അതിപ്പം ഒരാൾ ചെയ്യണത് എല്ലാന്നും
ടോമിയേ, ടോമി
ടോമിയുടെ കട ഇനി നോക്കണമെങ്കിൽ ഇനി
എന്തായാലും വന്നല്ലോ തിരിച്ച്, എനിക്ക് അത് മതി.
ഇപ്പോഴും നമ്മളെ ഉരുളി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം.
ഇത് വേണ്ടല്ലോ, മരിച്ചിന് വേണ്ടല്ലോ. ഇപ്പൊ ഉരുളി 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 അടുപ്പിലോട്ട് വെച്ചിട്ട് സ്കൂൾ ബസ് പോകണം കേട്ടോ.
ഏതാ മരിച്ചിനി വേണം.
ഒഴിച്ചു ഒഴിച്ചു ആ
ഇന്നാണ്ട സ്കൂൾ തുറന്ന ദിവസമല്ലേ, ഒഴിച്ചു കൊടുക്കുക.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അടുപ്പ് നന്നായിട്ട് കത്തണോണ്ട് പെട്ടെന്ന് അങ്ങ് ചൂടായി കേട്ടോ. നല്ലൊരു ഫണ്ണായിരുന്നു, ചിരിച്ചില്ല, കുഴപ്പമില്ല. തീ വേണം വേണ്ട നിന്ന് കത്തണം. അമ്മ ഊതി ഇങ്ങോട്ട് വിടല്ലേ അമ്മ, തീ നിന്ന് കത്ത.
അപ്പോഴീ ചൂടായ വെളിച്ചെണ്ണയിൽ
ചൂടാവാത്ത വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
ചൂടായ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ വേണ്ട, ചൂടായില്ല, പൊട്ടിയില്ല, കടു പൊട്ടിയില്ല. ഇനി കുറച്ച് നേരം വേണ്ട.
കൊടുക്കട്ടെ.
ആ ഓക്കെ കേട്ടാ, പൊട്ടി പൊട്ടി പൊട്ടി. ഈ കടുവിലോട്ട് നമ്മൾ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, അതായത് ചുമന്ന മുളക്. സൗണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാൻ ചെയ്യാൻ. അടുത്തത് കറിവേപ്പില. അത് ചീകാക്കണ്ട, താനെ ചീകാവൂല്ലേ. ഓ കളി കളിക്കല്ലേ കളിക്കല്ലേ. ഇനി ഇതിലോട്ട്
നമുക്ക് ഈ തേങ്ങ തിരുവ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം.
രണ്ടാം പോലെ ഇട്ടോ. ഞാൻ വിചാരിച്ച അടുപ്പ് നിന്ന് കത്തിയെന്ന്. വെന്ത് പോയി കേട്ടോ, നല്ല വെന്ത് കേട്ടോ. അപ്പൊ സെറ്റ് ആയിരിക്കും. എന്താ കറണ്ടി അതിലോട്ട് വേണോ ഇനി? അപ്പൊ നമുക്ക് ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇട്ട് നമുക്ക് അഞ്ചാറ് കൊച്ചു ചെറിയ ഉള്ളി, അഞ്ചാറ് പച്ചമുളകും കൂടെ ചതച്ചിട്ട് കൊടുക്കണം.
ഓക്കെ,
മുളക് നല്ല മണമുള്ള മുളകാന്നെ സൂപ്പറായിരുന്നു കേട്ടാ.
മണോളം മുളക് കിട്ടാനില്ലല്ലോ. പക്ഷെ മണോളം
കിട്ടാല്ല, ഇവിടെ ഇരുന്നത് തീർന്നു,
ഒരു കഷ്ണം മുളക് അങ്ങ് പോയി കേട്ടോ, ചാടിപ്പോയനങ്ങ് എടുത്തോ കേട്ടോ.
ചാടി പോണു. ഉയരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ അതിന്.
ഫണ്ണ് ഫണ്ണേ.
ഇടട്ടാ,
ഓക്കെ, ഇതിലോട്ട് കേട്ടോ. ചതച്ച കൊച്ചുള്ളി, ചതച്ച മുളക് എല്ലാം കൂടെ ഇതിലോട്ട് ഇളക്കിയിട്ട് ഇട്ടിട്ട് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇളക്കി കൊടു.
നമ്മൾ എടുത്തു വെച്ച ഒന്നാം പാലേ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം.
ഇതിലോട്ട് ഒഴിക്കണമല്ലേ? അങ്ങനെ നമ്മൾ പാൽക്കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലോട്ട് നമ്മൾ ചിക്കൻ കറി വയ്ക്കാം. ഇവിടെ വെച്ചോ അമ്മ.
വെക്കട്ടാ.
ഓ നല്ല മണം, സെറ്റ് കേട്ടോ. അപ്പം നമുക്കിതിനെ കഴിക്കാം. അപ്പോൾ നമുക്ക് ഇതിനെ കഴിക്കാം. ഇനി ഫസ്റ്റ് ശകലം പാൽക്കപ്പ എടുക്കുക. ഒരു കഷ്ണം കൂടെ, ഒരു കഷ്ണം ഇല്ലേ? കൊള്ളാം.
ഇടുകയല്ലേ?
കൊള്ളാം,
നീ എന്തെന്ന് പറഞ്ഞ്?
ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ അമ്മ, സത്യം.
അത് തേങ്ങാപ്പാല്
കൊള്ളാം, സാധനം കൊള്ളാം. എങ്കിലും നമ്മളെ ആ മരിച്ചീരിയുടെ അത്ര വരൂല, നമ്മൾ അഴി അവയ്ക്കുന്നതിൻ്റെ അത്ര വരൂല, അത് വേറെ കാര്യം. നമുക്ക് ലോലിപോപ്പ് കണക്കൊന്ന് കഴിച്ചിട്ട് മാറിയാണ്. ചിക്കൻ സൂപ്പറായിട്ട് വന്നു കേട്ടോ, അടിപൊളി.
ഉള്ളിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ആ കൊള്ളാമെങ്കിലും
ചിക്കൻ എപ്പോഴും അടുപ്പിൽ വെക്കണതാണ് നല്ലത്.
യൂട്യൂബൊക്കെ പഠിച്ചല്ലേ അമ്മ? സത്യം പറ, അത് അത് യൂട്യൂബൊക്കെ പഠിച്ചല്ലേ?
എന്തോരും അല്ല അല്ല.
ഏ അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.